ആര്യ രാജേന്ദ്രനെ മേയറാക്കിയപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷിച്ചു. ഞാൻ സങ്കടപ്പെടുകയാണ് ചെയ്തത്. അത് അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയായിട്ട് ആയത് കൊണ്ടൊന്നല്ല, എനിക്കറിയാം ആ കുട്ടിക്ക് അത്ര എക്സ്പീരിയൻസേ ഉള്ളൂ. ഒരു അർഹതയില്ലാതെ ഒരുപാട് പവർ നമുക്ക് കിട്ടുമ്പോൾ അത് എങ്ങനെ വിനിയോഗിക്കണം എന്ന് അറിയാതെ വരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ആ കുട്ടി കാണിക്കുന്നത്. എ റഹീമിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം അദ്ദേഹം ധാർഷ്ട്യത്തിന്റെ എന്തോ ആൾരൂപമാണ്. എന്നെ ചുറ്റിലും വെച്ച് അവിഹിതമാണെന്നും പറഞ്ഞ് നീ എൻ്റെ കൂടെ വരുന്നോന്നൊക്കെ വിളിപ്പിച്ച ഒരാള് കൈ കാണിച്ചെന്നോ ഒരു ആക്ഷൻ, പ്രത്യേക ആക്ഷൻ കാണിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ന്യായീകരിക്കാൻ വന്നത് കണ്ടപ്പോഴേ എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. ടീച്ചേഴ്സിനെ അപമാനിക്കുക, അല്ലെങ്കിൽ വയസ്സിൽ മൂത്തവരെ തെറി വിളിക്കുക, ഓഫീസേഴ്സിനെ പോയി പല്ലു പറയുക, ഇതൊക്കെയാണ് അവര് ഒരു കഴിവായിട്ടും ഒരു മികവായിട്ടും കാണുന്നത്. ഒരു ദിവസം ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ പോയപ്പോഴേ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സിലബസിന് വരെ എടുത്ത് മാറ്റിക്കളഞ്ഞു.
ആ.
ഞാൻ ആരോടാണ് ഇതിനൊക്കെ പരാതിപ്പെടേണ്ടത്? നമുക്ക് ഒരിടത്ത് പോയി പറയാനൊരു സ്ഥലമില്ല. മാത്രമല്ല, ഞാനൊരു പ്രോജക്റ്റ് ചെയ്തിരുന്നു, ഒരു തമിഴ് മലയാളം ഡിക്ഷണറി.
ഉം. ഉം.
ഇതുവരെ മാർക്കറ്റിലില്ലാത്തതാണ്. വലിയ വലിയ institutions, Central Institute of Linguistics പോലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരെ എടുത്തിട്ട് അത് നല്ല രീതിയിൽ അവർക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അത്രയും വലിയൊരു പ്രോജക്റ്റ് ചെയ്ത് തുടങ്ങി. അപ്പോൾ അത് പകുതി വഴിക്ക് ഇവർ അതിൻ്റെ ഫണ്ടൊക്കെ നിർത്തി വെച്ചു.
ഉം.
പിന്നെ ഞാൻ എൻ്റെ സ്വന്തം നിലയ്ക്ക് എൻ്റെ പൈസ ഇട്ട് കുറേയൊക്കെ ചെയ്തു.
ഉം.
എന്നാലും ഒരു വലിയ പ്രോജക്റ്റൊക്കെ സ്വന്തം നിലയ്ക്ക് ശമ്പളത്തിൽ നിന്ന് എത്ര തന്നെ ചെയ്യാൻ പറ്റും?
അത് ചെയ്യാൻ പറ്റില്ല. അതെ അതെ. ആ.
പിന്നെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചെയ്തു തുടങ്ങി.
ഉം.
അങ്ങനത്തെയൊക്കെ മാനസികമായിട്ട് വല്ലാത്തൊരു സമ്മർദ്ദത്തിലായിരുന്നപ്പോഴാണ് ഇപ്പോഴത്തെ VC നമ്മുടെ മോഹൻ കുന്നുമേൽ സാർ വന്നത്.
ഉം.
ഒരു ദിവസം ഞാൻ സാറിനെ പോയി കണ്ട് ഇത്രയും വലിയൊരു ഡിക്ഷണറി, ഇത് വലിയ ഒരു മുതൽക്കൂട്ടാണ്, കേരള യൂണിവേഴ്സിറ്റിക്ക് ഭയങ്കര അഭിമാനത്തോടെ പറയാവുന്ന ഒരു 1700 പേജുള്ള, ഞാൻ ആ ഡിക്ഷണറി കാണിക്കാം, അത്രയും വലിയൊരു ഡിക്ഷണറിയാണ്, അത് ചെയ്ത് തീർക്കാനായിട്ട് എനിക്ക് കുറച്ച് ഫണ്ട് വേണം എന്ന് അദ്ദേഹം ഫണ്ട് അനുവദിക്കുകയും അവസാന കുറച്ച് ഫണ്ട് അനുവദിക്കുകയും അത് ഞാൻ അവസാനിപ്പിച്ച് ഗവർണറാണ് അത് റിലീസ് ചെയ്തത്.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലും ഭയങ്കര സ്ട്രെസ്സായിട്ടിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചു കുറച്ച് ഒരു മാറ്റം വേണം, ഇല്ലെങ്കിൽ ഞാൻ വല്ലാതെ മുരടിച്ച പോലെ എനിക്ക് തന്നെ തോന്നി.
ഉം.
അപ്പോഴാണ് Indian Council for Cultural Relations എന്ന് പറഞ്ഞിട്ട് നമ്മളെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയുടെ താഴെ ഒരു ഡിപ്ലോമാറ്റിക് മിഷനാണത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരൊരു എംപാനൽമെൻറ്റ് ലിസ്റ്റ് വിളിച്ചിരുന്നു.
ഉം.
അപ്പോൾ ആ എംപാനലിന് ഞാൻ അപ്ലൈ ചെയ്തു. അത് ഓൾ ഇന്ത്യ റാങ്കിങ് ആണ്.
ഉം.
ഒത്തിരി മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇൻ്റർവ്യൂവും സ്ക്രൂട്ടിനിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഹ്യൂസ്റ്റൺ യൂണിവേഴ്സിറ്റിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെ കഴിഞ്ഞ് ഭാഗ്യത്തിന് നിന്ന് വേണം അതിലെനിക്ക് കിട്ടി.
അത് കിട്ടി. ആ.
അപ്പോൾ അങ്ങനെ കഴിഞ്ഞ വർഷം അതിന് പോയതാണ് ഹ്യൂസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ വിസിറ്റിംഗ് പ്രൊഫസറായിട്ട്.
ഉം. വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് ഇപ്പൊ ഈ അവധിക്കാണ് ഇപ്പൊ നാട്ടിലേക്ക് എത്തിയത്.
അതെ, ഒരു വർഷത്തിനാണ് പോയത്.
ഫോർച്ചുനേറ്റ്ലി ഒരു വർഷം കൂടി എക്സ്റ്റൻഷൻ കിട്ടി.
ഇപ്പോൾ ഇതിന് ശേഷം ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ കേസ് കാര്യമൊക്കെ ടീച്ചർ അറിഞ്ഞിട്ടുണ്ടല്ലോ.
ഉറപ്പായിട്ടും
ആ സമയത്താണ് ടീച്ചറുടെ പേര് വീണ്ടും ഉയർന്നു കേൾക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആര്യ രാജേന്ദ്രനെതിരെ സൈബർ ആക്രമണം നടക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ എ റഹിം വന്നിട്ട് ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ചായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എന്ത് തോന്നി ടീച്ചർ? അത് കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉറപ്പായിട്ട് ഞാൻ കണ്ടു. എനിക്ക് സത്യത്തില് സങ്കടം തോന്നി, എങ്ങനെ മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റുമെന്നുള്ളത്. നമ്മള് എ റഹീം അന്ന് ആ പ്രശ്നം നടക്കുന്ന സമയത്ത് റിസർച്ച് സ്കോളറാണ് പുള്ളിക്കാരൻ. അവിടെ ഇസ്ലാമിക് ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിൽ റിസർച്ച് സ്കോളറാണ്.
ഉം, ഉം,
ഞാനൊരു ഗൈഡാണ്, ഒരു പ്രൊഫസറാണ്, ഒരു ടീച്ചറാണ്.
ഉം, ഉം,
ആ സമയത്ത് പുള്ളിക്കാരൻ സിൻഡിക്കേറ്റ് മെമ്പർ ആണെങ്കിൽ പോലും ഒരു റിസർച്ച് സ്കോളറല്ലേ.
ഉം, അതെ. ഉം,
അപ്പൊ പുള്ളിക്കാരനാണ് എന്നെ വളരെ മോശമായിട്ട്, താൻ ആരെന്നാ വിചാരിച്ചത്, താൻ വെറും ഡയറക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്, താൻ ഒരു ശിപ്പായിയാണ് എന്നൊക്കെ വളരെ മോശമായിട്ടാ എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരാൾക്ക്, എന്നെ ചുറ്റിലും വെച്ച് അവിഹിതമാണെന്നും പറഞ്ഞ് നീ എൻ്റെ കൂടെ വരുന്നോന്നൊക്കെ വിളിപ്പിച്ച ഒരാള് കൈ കാണിച്ചെന്നോ ഒരു ആക്ഷൻ, പ്രത്യേക ആക്ഷൻ കാണിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ന്യായീകരിക്കാൻ വന്നത് കണ്ടപ്പോഴേ എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്.
ഉം. ഉം.
ഇവർക്കൊക്കെ ഒരു നാണമില്ല ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ? ഇതൊക്കെ കേൾക്കുന്നവർക്ക് തന്നെ തോന്നണ്ടേ? എ റഹീമിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം അദ്ദേഹം ധാർഷ്ട്യത്തിന്റെ എന്തോ ആൾരൂപമാണ്. കൂടെ വർക്ക് ചെയ്യുന്നവർ പോയിട്ട് രജിസ്ട്രാറെ തൊട്ട് എല്ലാവരും താൻ വാ പോ നീ എന്നായിരിക്കും വിളിക്കുന്നത്.
ആ.
എനിക്ക് തോന്നുന്നത് അവരുടെ ഒരു വളർപ്പോ അല്ലെങ്കിൽ ഒരു കൾച്ചറോ നല്ല രീതിയിൽ വളർത്താത്തതിന്റെ ഒരു പ്രശ്നമായിരിക്കും.
ശൈലി അതാണ്. ആ, അതായിരിക്കാം.
അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ബഹുമാനം എന്ന് പറയുന്നത് എന്താണെന്ന് പോലും അറിയത്തില്ല.
അല്ല, അത് പ്രത്യേകിച്ചും അല്ല, നമ്മുടെ ഇത് SFI അല്ലാതെ മറ്റ് വിദ്യാർത്ഥി സംഘടനകളുമുണ്ട്. പക്ഷെ അവരൊന്നും ഈ രീതിയിൽ പ്രതികരിക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് മാത്രമാണ് ഇത്രയും ധാർഷ്ട്യവും ഇതുപോലെ അക്രമ സ്വഭാവമൊക്കെ ഉള്ള ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവരെ ട്രെയിൻ ചെയ്യുന്നത് അങ്ങനെ ആയിരിക്കണം.
അതൊക്കെ മാറ്റണം. അത് ട്രെയിനിങ് എന്നല്ല, അവരെ നശിപ്പിക്കുന്നല്ല പറയുന്നത്. ട്രെയിനിങ് എന്ന് പറയുന്ന പൊതുവെ ഒരു പോസിറ്റീവ് സൈഡിലല്ലേ പറയുന്നത്. ഇത് ട്രെയിനിങ് അല്ല, ഇതൊരു നശിപ്പിക്കലിന്റെ ഭാഗമായിട്ടാണ്.
ഉം.
അങ്ങനെ ആവരുത്. എനിക്കറിയാം SFI കുട്ടികളെ ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല, പക്ഷെ എന്നാലും ഒരു 95% SFI പിള്ളേരും ഈ ഒരു രീതിയിലാണ് ബിഹേവ് ചെയ്യാൻ പഠിക്കുന്നത്.
ഉം.
അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് നോക്കുമ്പോൾ കുറേ മറ്റു സംഘടന പിള്ളേരുകളുണ്ടല്ലോ, KCO ആവട്ടെ, ABVP പിള്ളേരൊക്കെ ആവട്ടെ, അവരെല്ലാവരും തന്നെ ഈ ഒരു ശൈലിയാണ് ട്രെൻഡാക്കി എടുക്കുന്നത്.
ഉം.
മോശമാണ്.
അതെ.
ഒരു ടീച്ചേഴ്സിനെ അപമാനിക്കുക, അല്ലെങ്കിൽ വയസ്സിൽ മൂത്തവരെ തെറി വിളിക്കുക, ഓഫീസേഴ്സിനെ പോയി പല്ലു പറയുക, ഇതൊക്കെയാണ് അവര് ഒരു കഴിവായിട്ടും ഒരു മികവായിട്ടും കാണുന്നത്.
ഉം.
തെറ്റാണെന്നേ.
തെറ്റാണ്.
അത് അവർ തിരുത്തണം. അതിന്റെ സമയം അതിക്രമിച്ച് നമുക്ക് നാണക്കേടാണെന്നേ.
ഉം.
നാളെ ഇവര് ആ ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ ഇതേപോലെ മുമ്പിൽ വന്ന് ചീത്ത വിളിച്ച, എനിക്കറിയാം ഒരു രജിസ്ട്രാർ ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, അദ്ദേഹം ഞാനിവിടെ MA means PG ഒക്കെ പഠിക്കുമ്പോൾ അദ്ദേഹം ജസ്റ്റ് റിസർച്ച് ചെയ്തുകൊണ്ടിരുന്ന കക്ഷിയാണ്.
ഉം.
പിന്നീട് അദ്ദേഹം ഇവിടെ ജോയിന്റ് രജിസ്ട്രാറൊക്കെ ആയി ഇതേ SFIയിൽ.
ഉം. അതെ.
അന്ന് അദ്ദേഹം എല്ലാവരെയും പോയി ഇതേപോലെ ഓഫീസേഴ്സിനൊക്കെ തെറി വിളിച്ച കക്ഷിയാണ്.
ഉം.
അദ്ദേഹത്തിനെ ഈ ഇപ്പൊ ഈ യങ് ജനറേഷൻ ആൾക്കാർ തെറി വിളിക്കുന്ന കണ്ടപ്പോ അദ്ദേഹം എൻ്റെ അടുത്ത് കൺഫസ് ചെയ്താണ്, ഞാൻ അന്ന് അറിയാതെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് ഇന്ന് ഞാൻ ലജ്ജിക്കുന്നു ടീച്ചറെ എന്ന് എൻ്റെ അടുത്ത് അദ്ദേഹം പറഞ്ഞതാണ്.
അല്ല ടീച്ചറെ, അതിന് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള കുട്ടികൾ ഈ ഒരു 100 പേരെ എടുത്തു കഴിഞ്ഞാൽ ഒരു 2 പേരെന്തോ എങ്കിലും മാത്രമേ ആ സ്ഥാനങ്ങളിൽ എത്തുന്നുള്ളൂ. ബാക്കിയുള്ളൊരു പാർട്ടി പ്രവർത്തനങ്ങളുമായിട്ടും അല്ലെങ്കിൽ അവരുടെ ഭാവി തന്നെ മുരടിച്ചും നശിപ്പിച്ചും ഒക്കെ പോകുന്നൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം അവർ വാഴക്കുലയിലേക്കാണ് ഡോക്ടറേറ്റ് എടുക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. ശരി, ഇനി നമുക്ക് മറ്റൊരു വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ടീച്ചർ ഇപ്പോൾ സ്ത്രീകളുടെ കാര്യം നേരത്തെ പറഞ്ഞു. കാരണം സ്ത്രീകൾ അംഗീകരിക്കപ്പെടുന്നില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? കാരണം ടീച്ചർ ഇത്രയും ഹൈ പൊസിഷനിലിരിക്കുന്ന ഒരാളാണ്, വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ടീച്ചർ അങ്ങനെ പറയാൻ കാരണം?
സത്യത്തില് ഞാൻ കേരളത്തിലെ ജനിച്ച് വളർന്ന് പഠിച്ച് വളർന്ന് ഇവിടെ തന്നെ കല്യാണം കഴിച്ച് ഇവിടെ തന്നെ സെറ്റിലായ ഒരാളാണ്. അതേ സമയത്ത് എനിക്ക് പുറത്തുള്ള ഒരുപാട് സ്ഥലങ്ങളുമായിട്ട് ഞാൻ സൗത്ത് ഇന്ത്യ മൊത്തം ഞാൻ സഞ്ചരിക്കുന്ന, ഇന്നിപ്പോ ഞാൻ പുറത്തും പോയിട്ടുണ്ടല്ലോ. അത്രയാണെങ്കിലും നമ്മൾ എപ്പോഴും ഭയങ്കര അഭിമാനത്തോടെ പറയുന്നുണ്ട് കേരളത്തിലുള്ളവരെല്ലാം പഠിച്ചിട്ടുള്ളവരാണ്, പ്രബുദ്ധരാണ് എന്നൊക്കെ പറയുമ്പോഴും സ്ത്രീകൾ എന്ന് പറയുമ്പോ ഇപ്പോഴും പൂമുഖ വാതിൽക്കൽ ഇരിക്കുന്ന എന്താ സ്നേഹം വിടർത്തുന്ന ഒരു പെണ്ണിനെ മാത്രമാണ് കേരളത്തിലുള്ള ഓരോ പുരുഷനും സ്വപ്നം കാണുന്നത്. തെറ്റില്ല, അത് നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ കഴിവ് കൊണ്ട് ഒരു പെണ്ണിനെ അംഗീകരിച്ചതായിട്ട് എൻ്റെ അറിവിൽ ആരെയും ഞാൻ കണ്ടിട്ടില്ല.
അല്ല, പക്ഷേ അവരുടേതായ കഴിവ് കൊണ്ട് അവരുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരുപാട് പേരുണ്ടല്ലോ. ഇപ്പൊ ടീച്ചറുടെ കാര്യം തന്നെ എടുക്കാം, അല്ലെങ്കിൽ മറ്റേ ടെസ്സി തോമസ്, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ.
ഇതിനൊക്കെ നമ്മൾ എത്ര സ്ട്രൈവ് ചെയ്യണമെന്നറിയാമോ? ഞാൻ അക്കാഡമിക്കായിട്ട് തന്നെ പറയാം. അക്കാഡമിക്കായിട്ട് തന്നെ പറയുമ്പോൾ ഇവിടെ യൂണിവേഴ്സിറ്റികളിലാവട്ടെ ബാക്കിയുള്ള ഒത്തിരി ഒത്തിരി പോളിസി ഡിസിഷൻ കമ്മിറ്റികളുണ്ടല്ലോ. ഇപ്പൊ എന്താ പറയുക, അക്കാഡമിക് കൗൺസിൽ ആവട്ടെ, അതുപോലെ തന്നെ ബോർഡ് ഓഫ് സ്റ്റഡീസ് ആവട്ടെ, ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിലൊക്കെ സ്ത്രീകൾ ഒന്നോ രണ്ടോ പേര് ജസ്റ്റ് ഒരു എന്താ പറയുക പേരിന് വേണ്ടി കാണും. അവർക്കൊന്നും അഭിപ്രായം പറയാൻ പറ്റില്ലെന്നേ. അഭിപ്രായം പറഞ്ഞാൽ അത് അംഗീകരിക്കില്ല. എനിക്ക് ഒത്തിരി എന്നെ പലയിടത്തും അവഗണിച്ചിട്ടുള്ളത് അവർക്ക് അഭിപ്രായമുള്ളത് ആണ്. അത് എന്തിനാ വെറുതെ കൊണ്ടിയാകും ഈ വാക്കാണ് പറയുന്നത്.
ആ ആ
അവരെ പിടിച്ച ഒരു കമ്മിറ്റിയിലിട്ടാൽ കൊണ്ടിയാകും, അവരാവശ്യമില്ലാതെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കും.
അതായത് റബ്ബർ സ്റ്റാമ്പിനെയാണ് അവർക്ക് ആവശ്യം.
അത്രയോ അത്രയോ.
ആ
ഞാൻ എല്ലാവരും
രാജേന്ദ്രൻ.
ആര്യ രാജേന്ദ്രനെ മേയറാക്കിയപ്പോ എല്ലാവരും ഭയങ്കര സന്തോഷിച്ചു. ഞാനൊരു വിമൻ എംപവർമെന്റ് ട്രെയിനറാണ്. പെൺകുട്ടികളെല്ലാം വളർന്ന് നല്ല പൊസിഷനിലാവണം എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് എൻ്റെ മിഷനായിട്ട് ഒരു ആയിരക്കണക്കിന് ക്ലാസ്സസ് ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുള്ളതാണ് പലയിടങ്ങളിലും.
ഉം,
അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടിയെ ഒരു സ്ഥാനത്ത് വരുമ്പോൾ സന്തോഷിക്കല്ലേ. ഞാൻ സങ്കടപ്പെടുകയാണ് ചെയ്തത്.
ഉം,
അത് അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയായിട്ട് ആയത് കൊണ്ടെന്നല്ല, എനിക്കറിയാം ആ കുട്ടിക്ക് അത്ര എക്സ്പീരിയൻസേ ഉള്ളൂ. ഒരു 10-23 വയസ്സില് ഒരു ഡിഗ്രി കഴിഞ്ഞ ഒരു കുട്ടിക്ക് എന്തുമാത്രം എക്സ്പോഷർ ഉണ്ടാകും എന്നുള്ളതും ആ ഒരു സംവിധാനത്തില് ഈ കുട്ടിക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതും എനിക്കറിയാം.
ഉം, ഉം,
ഞാൻ ഒരുപാട് പൊസിഷൻസിലൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട്.
ഉം, ഉം.
അപ്പൊ അവർക്ക് വേണ്ടത് കൃത്യമായി പറയുന്നത് അനുസരിക്കുന്ന ഒരു റബ്ബർ സ്റ്റാമ്പ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ കുട്ടിയെ കൊണ്ടുവന്നത്. ഇന്ന് എനിക്ക് ആ കുട്ടിക്കെതിരെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ സത്യമായിട്ട് സൈക്കോളജിക്കലായിട്ട് നോക്കുവാണെങ്കിൽ എനിക്ക് സഹതാപമാണ്. ഒരു അമ്മയായിട്ടാണ് ഞാൻ ആ കുട്ടിയെ കാണുന്നത്. മീൻസ് ഞാനൊരു അമ്മയായിട്ട് എൻ്റെ ഒരു മോളാണെങ്കിൽ എന്ത് ചെയ്യും?
മനസ്സിലായി.
ഒരു അർഹതയില്ലാതെ ഒരുപാട് പവർ നമുക്ക് കിട്ടുമ്പോൾ അത് എങ്ങനെ വിനിയോഗിക്കണം എന്ന് അറിയാതെ വരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ആ കുട്ടി കാണിക്കുന്നത്. സത്യത്തിൽ എനിക്ക് സങ്കടമാണുള്ളത്. പക്ഷേ ഈ ആര്യ തന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് കുറെ ഒരു മെമ്പറായിരുന്നു, കുറെ കാര്യങ്ങളൊക്കെ പഠിച്ച് എക്സ്പീരിയൻസ് ആയിട്ട് വന്നാൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് പറ്റും.
എക്സ്പീരിയൻസ് ആയതിനു ശേഷം
അതിനുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പക്ഷെ പെട്ടെന്ന് പവർ കിട്ടിയപ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നറിയാതെ കാണിക്കുന്ന കാട്ടായികളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്ത്രീകളെ ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഇവിടെ സ്ത്രീകൾ രാഷ്ട്രീയത്തിലായാലും ശരി, ഇവിടെ കഴിവുള്ള സ്ത്രീകൾ ഇല്ലാഞ്ഞിട്ടൊന്നുമില്ല. ഒരിക്കലും നമ്മൾ കേരളത്തിൽ ഒരു CM lady ആയിട്ട് വരില്ല. നിങ്ങൾ എഴുതി വെച്ചോ,
എന്തുകൊണ്ട് ടീച്ചർക്ക് അത് ഉറപ്പിച്ച് പറയാൻ പറ്റും?
എനിക്ക് ഉറപ്പായിട്ട് പറ്റും.
ഇനി ഫ്യൂച്ചറിൽ അങ്ങനെ ചിന്തിച്ചു വിടുന്നില്ല.
എന്താണെന്നറിയാമോ, ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് സ്റ്റഡി ചെയ്തു. ഞാനൊരു പുസ്തകം എഴുതാൻ വേണ്ടി ഒരു നൂറുകണക്കില് പല പൊസിഷനിലുള്ള സ്ത്രീകളെ ഞാൻ ഇന്റർവ്യൂ ചെയ്തു. തൂപ്പുകാർ തൊട്ട് IPS officer വരെയുള്ള, പ്രൊഫസേഴ്സ് വരെയുള്ള ഒരുപാട് പേരെ ഞാൻ, ഓട്ടോ ഓടിക്കുന്നവർ വരെയുള്ള ഒരുപാട് പേരെ ഞാൻ സാമ്പിളിംഗ് മെത്തേഡിൽ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ആരും തൃപ്തരല്ലെന്നേ. എല്ലാവർക്കും അവരവരുടെ ഫീൽഡിലുള്ള അവഗണന അനുഭവിക്കുന്നവരാണ്. നിങ്ങൾ വിശ്വസിക്കുമോ? രണ്ട് കാര്യങ്ങളാണ് അവർക്ക്. ഒന്ന്, അവരുടെ കൺവെൻഷണൽ ആയിട്ടുള്ള അവരുടെ റോള് അതൊന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല. അവര് രാവിലെ വെളുപ്പിന് എണീക്കണം, വീട്ടിലെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട്, അത് IPS officer ആണെങ്കിൽ പോലും ചെയ്തേ പറ്റും.
ചെയ്തേ പറ്റൂ.
ഒരിക്കലും നമ്മുടെ പുരുഷന്മാർ വളരെ വിരൽ വിട്ട് എണ്ണുന്ന ആൾക്കാർ മാത്രമാണ് അത് രണ്ടുപേരുടെ ഡ്യൂട്ടിയാണ് ഷെയർ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നത്. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ കുറെ പേർക്ക് എന്നോട് ദേഷ്യം തോന്നാം, പക്ഷെ ഇത് ഫാക്റ്റാണ്, സത്യമാണിത്. അപ്പൊ അവർ ആ ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും അത് കഴിഞ്ഞിട്ടാണ് പുറത്തു പോയി അവരുടെ എല്ലാ കാര്യങ്ങളും ജോലി ചെയ്യുന്നത്.
ജോലി ചെയ്യുന്നത്.
പക്ഷെ ഒരിടത്തും അവർ അംഗീകരിക്കപ്പെടുന്നില്ല. മനസ്സിലായോ? അപ്പൊ ഈ ഒരു
അല്ല, ഇതിൽ നിന്നുള്ളൊരു മടുപ്പ് കൊണ്ടാണോ ഈ പറയുന്ന പലരും ഇപ്പോൾ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹമുള്ള പെൺകുട്ടികളുടെ എണ്ണം കുറയുകയാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്?
ആണ് ആർക്കും ഇഷ്ടമല്ല. അപ്പൊ ഞാൻ യങ്സ്റ്റേഴ്സിന്റെ ഇടയിലല്ലേ ഇരിക്കുന്നത്, യങ്സ്റ്റേഴ്സിന്റെ ഇടയിലല്ലേ താമസിക്കുന്നത്, കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലൊക്കെ.
എല്ലാവർക്കും ലിവിങ് ടുഗദർ, ഡേറ്റിംഗ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്.
അപ്പൊ പെൺകുട്ടികൾക്കൊക്കെ എന്തിനാ വയ്യ വലിയെടുത്ത് തലയിൽ വെക്കുന്നത് എന്നുള്ള ഒരു ഡയലോഗാണ് അവരുടെ മനസ്സിൽ.
പക്ഷെ അതൊരു ദോഷമല്ലേ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം?
തീർച്ചയായിട്ടും ദോഷമാണ്. അത് ദോഷം എന്ന് പറഞ്ഞാൽ അത് പെൺകുട്ടിക്ക് മാത്രമുള്ള ദോഷമല്ല, സമൂഹത്തിന് ഒട്ടുമൊത്തത്തിലുള്ള ദോഷമാണ്.
അല്ല, സമൂഹത്തിനാകെ.
മാത്രമല്ല, പല പെൺകുട്ടികളും ഇന്ന് പെൺകുട്ടികളെ തന്നെ ഒരു കമ്പാനിയനായിട്ട് കൊണ്ടുപോകാനായിട്ട് താല്പര്യപ്പെടുന്നത് ഒരു കമ്പാനിയൻഷിപ്പിൽ പോലും ആൺകുട്ടികൾ പറ്റില്ല എന്നുള്ള ഒരവസ്ഥയിൽ പോവാണ്. ഞാൻ രണ്ട് ആൺകുട്ടികളുടെ അമ്മയാണ്. അപ്പോ ഈ ഒരു സ്ഥിതി തുടരുവാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അതാ ഭീകരമായിട്ടുള്ള അവസ്ഥ.
അത് ഇതിന് കാരണം എന്താണെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ കുറെ ഗവേഷണങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒത്തിരി പുസ്തകങ്ങളൊക്കെ എന്താ ഫെമിനിസ്റ്റിക് റിസർച്ചുമായിട്ട് എഴുതിയിട്ടുള്ള ആളാണ്. അപ്പൊ എഴുതിയപ്പോ എനിക്ക് തോന്നുന്നു തൊട്ട് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഇത്രയും ഒരു സ്ത്രീ വിരുദ്ധത ഇല്ലെന്നേ. അവിടെ എല്ലാവരും പറയും അങ്ങനെയല്ല ഇങ്ങനെയാണ്. അവിടെ സ്ത്രീകൾക്ക് ഉറപ്പായിട്ട് ഓപ്പൺ ആയിട്ട് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. രാത്രി 10 മണിക്ക് അവർക്ക് ബസ് സ്റ്റാൻഡിൽ നടക്കാനുള്ള ഒരു കഴിവുണ്ടെന്നേ. ഇവിടെ ഒരു 7 മണിക്ക് ശേഷം നിങ്ങൾ തമ്പാനൂർ സ്റ്റേഷനിൽ പോയി നോക്ക്, ബസ് സ്റ്റാൻഡിൽ പോയ എത്ര പേര്, ഒരു 4-5 പേരെങ്കിലും വരുന്നോന്ന് വിളിക്കും.
ഇവിടെ ഇല്ല. തീർച്ചയായിട്ടും.
അത് വിളിക്കുന്നവരെല്ലാം നിങ്ങൾ വിചാരിക്കുന്ന താഴെ തട്ടിലുള്ള ആണുങ്ങളൊന്നും അല്ല, എല്ലാം വലിയ വലിയ ഓഫീസേഴ്സ് ആണെന്നേ. വലിയ വലിയ ഓഫീസേഴ്സ്, നമ്മൾ എണീറ്റ് നിന്ന് റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് ഒരു 7 മണി കഴിഞ്ഞാൽ അവർ വേറൊരു രീതിയിലാണ് കാണുന്നത്. ഇവിടെ ഒരു സ്ത്രീയെ സ്ത്രീയായിട്ട് അല്ലെങ്കിൽ ഒരു സെക്ഷൽ ഓബ്ജക്റ്റ് ആയിട്ട് കാണാനുള്ള ടെൻഡൻസിയാണ് കൂടുതൽ. ഞാൻ ഇതെല്ലാം ഒരുപക്ഷെ കേരള ജനത തന്നെ എന്നോട് ദേഷ്യപ്പെടും, എന്താ ടീച്ചർ ഇങ്ങനെയൊക്കെ അപവാദം പറയുന്നത്. അങ്ങനെയല്ല, ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്.
അല്ല, ടീച്ചർ പറയുന്നത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
അതിന് കാരണം എനിക്ക് തോന്നുന്നത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മാട്രിയാർക്കിക്കൽ സൊസൈറ്റി ആയിരുന്നു നമ്മുടെ ആ വഴി സമൂഹമായിരുന്നു. ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ ഈ സ്വത്തുക്കളെല്ലാം എന്താ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന ഒരു എന്താ പറയാ ഒരു കാരണവർ സിസ്റ്റമൊക്കെ നമുക്കുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഉണ്ടായ ഒരു വെറുപ്പുണ്ടല്ലോ, സ്ത്രീകൾക്ക് നമുക്ക് കുറച്ച് പവർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും ഇല്ലാതായി പോകും എന്നുള്ള മാനസിക അവസ്ഥയിലാണോ എന്ന് എനിക്കറിയില്ല.
എന്നുള്ളൊരു
എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. സ്ത്രീ ഇവിടെ അംഗീകരിക്കും. എങ്ങനത്തെ സ്ത്രീയാണെങ്കിലും പാവം എന്ന് പറഞ്ഞ സ്ത്രീകൾ അംഗീകരിക്കും, അവര് പാവമാണ് ഭയങ്കര.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ്. അല്ല, പക്ഷേ എനിക്ക് അംഗീകരിക്കും തീർച്ചയായിട്ടും.
അതേപോലെ ഒരു അമ്മ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കും.
കാരണം എനിക്ക് തോന്നുന്നത് അത് ഒരു പരിധിവരെ അംഗീകരിക്കും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. കാരണം ഈ സ്ത്രീകൾക്ക് നിയമം കൊടുക്കുന്ന അധിക പരിരക്ഷയെ ഒരുപാട് സ്ത്രീകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇല്ലെന്ന് ടീച്ചർക്ക് പറയാൻ കഴിയുമോ?
അതൊക്കെ ഒരു കാരണം പറച്ചിലാണ്. അങ്ങനെ ഒരിക്കലും ഇല്ല. ഒരിക്കലും ഇല്ലെന്ന് മീൻസ് അങ്ങനെ ഇല്ല എന്നല്ല, കുറെ പേര് ചെയ്യുന്നുണ്ട്. അത് സ്വാഭാവികമാണെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഞാനൊരു സ്ത്രീപക്ഷം പറയുന്നത് കൊണ്ടല്ല. സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു അധിക പരിഗണന കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ടുന്ന സ്ത്രീകൾക്ക് ഒന്നും നന്മ കിട്ടുന്നില്ല എന്നുള്ളതാണ്.
യെസ്, കറക്റ്റ്.
മാത്രമല്ല പുരുഷന്മാരുടെ വൈരാഗ്യം കൂടി കിട്ടുന്നു എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഒരു ഗുണമില്ലെന്നേ.
അല്ല,
ഞാൻ പറയട്ടെ, ഒരു ബസ്സിൽ നമ്മൾ പോകുന്നു, കുറേ വുമൻ റിസർവ്ഡ് സീറ്റ്സ് ഉണ്ട്. ആ സീറ്റിൽ ഇരിക്കുന്ന പുരുഷന്മാർ ആലോചിക്കണം ഇത് അവർക്ക് റിസർവ് ചെയ്തിട്ടുള്ളതാണെന്ന്. അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ഒരു പെൺകുട്ടി പറയണം എക്സ്ക്യൂസ് മീ, ഇത് എനിക്ക് റിസർവ് ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്ക്. ഈ രണ്ട് കാര്യം നടക്കാത്തപ്പോ ഈ റിസർവേഷൻ കൊണ്ട് എന്ത് ഉപയോഗം? അല്ലെങ്കിൽ ആ കണ്ടക്ടറെങ്കിലും വന്ന് പറയും നിങ്ങളൊന്ന് എണീക്കണം എന്ന് പറയും.
അല്ല, അങ്ങനെ ഒരു സംവരണത്തിന്റെ ആവശ്യമുണ്ടോ? കാരണം ഇന്ന് ശൂന്യാകാശത്ത് വരെ, ബഹിരാകാശത്ത് വരെ സ്ത്രീകൾ കാലുകുത്തിയിട്ടുള്ളൊരു കാലഘട്ടമാണ് നമ്മുടേത്. അപ്പോ ഈ സ്ത്രീയെയും പുരുഷനെയും സംവരണം കൊടുക്കുന്നത് അത് അവരെ രണ്ടായി കാണാനല്ലേ ഉപകരിക്കൂ?
ഞാൻ ഇതിനെ ഒരു സിമ്പിൾ ആയിട്ട് ഒരു എക്സാമ്പിൾ പറയാം. സുമേഷിന് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് ആൺകുട്ടികളാന്ന് വെച്ചോ. അതിൽ ഒരാള് എന്താ ബൈ ബർത്ത് ഹെൽത്തിയാണ്, ഒരാൾ ഇച്ചിരി വീക്കാണ്.
ഉം.
ഓക്കെ, അപ്പൊ സുമേഷ് എന്ത് ചെയ്യും?
ഉം.
ഒരാൾക്ക് ഹോർലിക്സ് ഇടുമ്പോ കുറച്ച് ഒരു അര സ്പൂൺ കൂടുതൽ ഇട്ട് കൊടുക്കും. എന്തുകൊണ്ട്? അത് നിങ്ങൾ അവരെ വേറായിട്ട് അല്ലെങ്കിൽ ഒരാളോട് സ്നേഹം കൂടുതൽ എന്നല്ല, അവരും കൂടി ഒന്ന് രക്ഷപ്പെട്ട് വരട്ടെ എന്ന് പറഞ്ഞാലേ കൊടുക്കുന്നത്.
ഉം. എന്ന് കരുതിയിട്ടായിരിക്കും. ഉം.
സംവരണത്തിന് അങ്ങനെ കണ്ടാൽ മതി.
ഉം.
യഥാർത്ഥ തുടക്കകാലത്തില് നമ്മൾക്ക് ഇവിടെയുള്ള SC ST സംവരണമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉം.
അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ എത്രയോ വലിയ ഓഫീസേഴ്സ് ഉണ്ട്, എത്രയോ വലിയ വലിയ കുടുംബങ്ങൾ ഇന്ന് ആ സംവരണം കൊണ്ട് രക്ഷപ്പെട്ടവരുണ്ട്.
ഉം.
അതില്ലായിരുന്നെങ്കിൽ പോസിബിൾ ആണ്?
ഉം. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോഴും ഈ എന്താണ് SC ST atrocity കേസുകളൊക്കെ കൂടി വരുന്ന ഒരു സന്ദർഭം കൂടിയാണത്.
അതാ ഞാൻ പറഞ്ഞത്.
ആ.
ആ SC ST reservation തുടക്കകാലത്തില് പാവപ്പെട്ടവരെ യഥാർത്ഥത്തിലുള്ള ആൾക്കാർക്ക് ഉപകരിക്കുകയും ഇന്ന് അതെന്താ സംഭവിക്കുന്നത് വെച്ചാല് IAS ആയിട്ടിരിക്കുന്ന SC ST ആൾക്കാരുടെ മക്കൾക്കാണ് അത് ഉപകരിക്കുന്നത്.
ഉം.
മനസ്സിലായോ?
ഉം. ഉം.
എന്നതുപോലെ റിസർവേഷൻ എന്ന് പറയുന്ന ഒരു തുടർ സംവിധാനം ആവരുത്.
ഉം.
അതൊരു പർട്ടിക്കുലർ കാലത്തിൽ നിർത്തണം. അതൊരിക്കലും നിർത്താൻ പറ്റത്തില്ല. നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തിൽ അത് നിർത്താൻ പറ്റത്തില്ല.
ഉം.
അതിനൊക്കെ ഒരുപാട് പഠനങ്ങൾ വരണം, അതിനെക്കുറിച്ചൊക്കെ കുറെ കാര്യങ്ങൾ പഠിക്കണം. ആ ഒരു ഓപ്പൺ അപ്പ് ഉണ്ടാവണം. നമ്മൾ കേരള സമൂഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹിപ്പോക്രാറ്റിക് ആണ്. മനസ്സിലൊന്ന് വിചാരിക്കും, പുറത്തൊന്ന് കാണിക്കും.
ഉം. കാണിക്കും, തീർച്ചയായിട്ടും കപടരാണ്.
കപടം ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും.
അല്ല, ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ലോകത്തെ ഏറ്റവും കപടന്മാർ മലയാളികളെന്നാണ്. അത് ഏതൊരു മേഖല എടുത്താലും, ഞാനൊരു മലയാളിയാണ്, അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാം.
സത്യമായിട്ട് ഞാൻ മലയാളിയാണ്.
അപ്പൊ തീർച്ചയായിട്ടും.
എന്താ വെച്ചാൽ എൻ്റെ നാടാണ്, ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ നാടാണ്. എനിക്ക് എൻ്റെ നാട് നന്നായി കാണണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഇവിടെയുള്ള സ്ത്രീകളെ ഭയങ്കരമായിട്ട് ഹറാസ് ചെയ്ത്, പെൺകുട്ടികളാവട്ടെ കുറച്ച് വലിയവരാവട്ടെ, പെൺകുട്ടികളുടെ അടുത്ത് ഇപ്പോഴേ കൊച്ചിലെ പഠിപ്പിച്ച് വെക്കും, തുടരുത് അവരെ ബാഡ് ടച്ച് ഗുഡ് ടച്ച് അതൊക്കെ മോശമാണെന്നേ.
ഉം.
കുട്ടികൾ പിന്നെയും പിന്നെയും അവരുടെ ശരീരത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കും.
ഉം.
അങ്ങനെയൊന്നും ആവരുത്. ഒന്നെങ്കിൽ നമ്മൾ വേറൊരു രീതിയിൽ ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടികളെ വളർത്തണം.
അല്ല, ഇന്നിപ്പോ മാറ്റം വന്നിട്ടുള്ളൂ ടീച്ചറെ, ഒരുപാട് പേര് അങ്ങനെയാണല്ലോ.
അല്ലെങ്കിൽ
കാരണം പെൺകുട്ടികളെ ആൺകുട്ടികളെ പോലെ തന്നെയാണ് പെൺകുട്ടികൾക്കും യാതൊരു ഇതിൽ അവർ അത് ഒരു വേർതിരിച്ച് കാണുന്നില്ല എന്ന് വേണം എനിക്ക് പറയാനുള്ളത്.
അതൊരു സുമേഷ് ഒരാണായതുകൊണ്ട് അങ്ങനെ തോന്നുന്നതാണ്. അങ്ങനെയൊന്നും അല്ലെന്നേ. അത് നിങ്ങൾക്ക് കുറച്ച് ദിവസം ഒരു പെണ്ണായിട്ട് ജീവിച്ചു നോക്ക്, അപ്പൊ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്.
ഉം. അല്ല, അതുപോലെ തന്നെ ഇന്നിപ്പോ എല്ലാ പെൺകുട്ടികളെല്ലാവരും നല്ല എന്താണ് അവർക്ക് എതിർത്ത് സംസാരിക്കാനുള്ള ഒരു കഴിവുണ്ട്, അവർക്ക് ഈ സമൂഹത്തെക്കുറിച്ചും ഒക്കെ ധാരണയുണ്ട്, അതുപോലെ വിദ്യാഭ്യാസമുണ്ട്, ലോകപരിചയമുണ്ട്, പണ്ടത്തെ പോലെയല്ല. പക്ഷെ എന്നിട്ടും എന്താണ് അവരെ ഈ അടിച്ചമർത്തുന്ന ടീച്ചർ പറയുന്ന കാര്യങ്ങളിൽ അവരെന്താണ് എതിർക്കാത്തത്?
അതാണ്, അങ്ങനെയാണ് നമ്മൾ കണ്ടീഷൻ ചെയ്യപ്പെടുന്നത്.
ആ.
അച്ഛനമ്മ എപ്പോഴും പെൺകുട്ടിയുടെ അടുത്ത് നീ വേറൊരു വീട്ടിലേക്ക് പോകാനുള്ളതാണ്, വേറൊരു വീട്ടിലേക്ക് പോകാനുള്ള, നമ്മളെ കൊണ്ട് വല്ലതും പറയിക്കരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ ആ കുട്ടിയെ ഓരോ ദിവസവും കണ്ടീഷൻ ചെയ്യുകയാണ്.
ഉം.
സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ആ കുട്ടി ഏലിനേറ്റ് ആവുകയാണ്. അയ്യോ ഇത് എന്റെ വീടല്ല, ഞാൻ വേറൊരിടത്ത് പോകേണ്ടതാണ് എന്ന് ചെറുതിലേ അവര് അങ്ങനെ കണ്ടീഷൻ ചെയ്യും. ഒരു രണ്ടുപേരും ഇരിക്കുകയാണെങ്കിൽ ആഹാരം കഴിച്ചിട്ട് പോയാല് അനിയന്റെ പ്ലേറ്റ് നീയാണ് കഴുകേണ്ടത് എന്ന് എന്തിനാ വളർത്തുന്നത്?
ഉം. അല്ല, അത് പഴയ ഒരു കാലഘട്ടമല്ലേ ടീച്ചറെ, ഇപ്പൊ അങ്ങനെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതൊക്കെ ഇല്ലില്ല,
കാരണം അതിന്റെ ഏറ്റവും വലിയ ഒരു ഇതാണ്. നമ്മുടെ പഴയ കാലം ഒരു 10-15 വർഷം പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നിപ്പോ ഈ പെൺകുട്ടികളും ആൺകുട്ടികളും മിങ്കിൾ ചെയ്യും പോലെ ഇപ്പൊ നമ്മൾ സിറ്റിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. ആ 10-15 വർഷം മുമ്പുള്ള കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു. ഇന്നിപ്പോ ഈ പേരൻസ് അനുവദിക്കുന്നത് കൊണ്ടാണല്ലോ, കാരണം വേർതിരിച്ച് കാണാത്തത് കൊണ്ടാണല്ലോ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ അത്രയും ഡീപ്പായിട്ട് അവർ ഇടപഴകുന്നതും ആ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതും.
അതൊക്കെ എന്താ അച്ഛനമ്മ കാണാതെ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അവര് വീട്ടില് ഒരു ആൺകുട്ടിയെ ഒരു പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചോണ്ട് വരും. പെൺകുട്ടിയെ എത്ര പേര് ആൺകുട്ടികളെ വീട്ടിൽ വിളിച്ചോണ്ട് വരുന്നു? അതൊക്കെ നമുക്ക് അതിന്റെ ഒരു അഡ്വാൻസ് സ്റ്റേജിൽ പോകാം. ഞാൻ പറയുന്നത് നമ്മുടെ സമൂഹത്തിലെ പെൺകുട്ടികൾ അവരുടെ കഴിവനുസരിച്ച് അവർക്ക് അവസരങ്ങൾ കൊടുക്കണം. അവസരങ്ങൾ കൊടുക്കുക, അവസരങ്ങൾ കൊടുക്കുന്നില്ലെന്നേ. ഇപ്പൊ രാഷ്ട്രീയത്തിലാവട്ടെ, ഇപ്പൊ ഞാന് അവിടെ ഒരു ലേഡി ആയതുകൊണ്ടാണ് അവരിങ്ങനെ എന്നെ ട്രീറ്റ് ചെയ്തത്. ഇതേ സ്ഥലത്ത് ഒരു പുരുഷനാണെങ്കിൽ ഇവരിന്ന് എന്തുകൊണ്ട് എത്രയോ വർഷം പുരുഷന്മാരവിടെ ഇരുന്ന് എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പൊ സ്ത്രീ ആണെങ്കിൽ പേടിപ്പിച്ച് അങ്ങ് പൊക്കള, അതുപോലെ ചെയർ കത്തിച്ച് കളയാം. നമുക്കറിയാലോ, ലേഡി ടീച്ചേഴ്സ് പ്രിൻസിപ്പൽമാരെയാണ് ഇവരെല്ലാം ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ സ്ത്രീകളെ അവര് വളരെ വളണറബിൾ ആണ്, അവരെന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ്. ഇതൊക്കെ മാറേണ്ടതല്ലേ? സ്ത്രീയാണ്, നിനക്ക് എന്തറിയാം? ഒന്ന് ആലോചിച്ച് നോക്കിയേ, 7 പേര് എന്നെ അവഗണിച്ചെന്നേ. എനിക്ക് അന്ന് ഉറക്കം പോലും വന്നില്ല. ഈ പറഞ്ഞ എ റഹീം പോലും മേയറായ ഒരു പെൺകുട്ടിയെ അവൾ ഇവൾ എന്നൊക്കെയാണ് പറഞ്ഞത്. ക്രിമിനാലിറ്റിക്ക് പോകുന്ന സ്ത്രീകൾക്കും ഈ ഒരു പ്രവണതയുണ്ട്. അവർ ഏതോ തരത്തില് അവർ ഹരാസ് ചെയ്യപ്പെട്ട് ഒരു വെഞ്ചിയൻസ് അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് അവരാണ് അതിനകത്തുനിന്ന് തിരിച്ച് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, റാഗിങ് മെന്റാലിറ്റി.